നമസ്കാരം. ഗതാഗത മേഖലയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മോശമല്ലാത്ത രീതിയിലുള്ള പഴികളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. നവകേരള സദസ്സ് പുനരുദ്ധാരണം നടത്തി സർവീസിന് ഉപയോഗിക്കുന്നു. ഒപ്പം പലതരത്തിലുള്ള മാറ്റങ്ങൾ ലൈസൻസ് മേഖലയിലും കൊണ്ടുവന്നു. അതിനും നിരവധി പഴികൾ കേട്ടു. ഇപ്പോഴിതാ പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. KERALA ത്തിലെ സിഗ്നൽ ലൈറ്റുകളിൽ മാറ്റം വരുത്തുവാൻ പോകുന്നു. സിഗ്നൽ ലൈറ്റിൻ്റെ ദൈർഘ്യങ്ങളിൽ മാറ്റം വരുത്തുവാൻ പോകുന്നു. സിഗ്നൽ ലൈറ്റുകളിലെ പാകപ്പിഴ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ നിരവധിയാണ്. തൃശ്ശൂർ ജില്ലയിലെ കോട്ട ചാലക്കുടി മേഖലയിൽ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ആറ് മരണങ്ങളാണ് ഉണ്ടായത്. അതിൻ്റെ എല്ലാം മൂലകാരണങ്ങൾ യഥാസമയം ചലിക്കാത്ത സിഗ്നൽ ലാമ്പുകളാണ്, ഒപ്പം ഗതാഗത കുരുക്കും. സംസ്ഥാനത്തെ സിഗ്നൽ ലൈറ്റുകളുടെ ദൈർഘ്യം എം വി ഡി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അളക്കുകയും പിന്നീട് പ്രശ്നങ്ങളുള്ള ഓരോ മേഖലയിലും ചെന്ന് ജനങ്ങളുമായി ജനപ്രതിനിധികളുമായി സംസാരിച്ച് ഗതാഗത കുരുക്കിന് വേണ്ട പരിഹാര മാർഗങ്ങൾ മനസ്സിലാക്കി അത് പരിപൂർണമായും ഒഴിവാക്കുവാൻ വേണ്ടിയുള്ള നടപടികളാണ് കെ ബി ഗണേഷ് കുമാറും എം വി ഡിയും ചേർന്ന് നടത്തുവാൻ പോകുന്നത്. പ്രധാനമായും അങ്കമാലി, ആലുവ പോലെയുള്ള പ്രധാന ഇടങ്ങളിലെ, വിമാനത്താവളം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളുള്ള മേഖലകളിലെ സിഗ്നൽ ലൈറ്റുകളിലെല്ലാം മാറ്റം വരുത്തുകയും അനാവശ്യമായ ഇടങ്ങളിലെ സിഗ്നൽ ലൈറ്റുകൾ ഒഴിവാക്കി ആവശ്യമായ ഇടങ്ങളിൽ യു ടേൺ സംവിധാനം ഒരുക്കി അങ്ങനെ ഗതാഗതക്കുരുക്ക് മൊത്തത്തിൽ മാറ്റുക എന്ന പുതിയ ഉദ്ദേശമാണ് ഗണേഷ് കുമാറിനുള്ളത്. പുതിയ പദ്ധതിയെപ്പറ്റി അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ ട്രാഫിക് ലൈറ്റുകളിൽ ഒരുപാട് സമയം കിടക്കുകയും ഈ പോട്ട ജംഗ്ഷനിൽ തന്നെ ഞങ്ങളെ കണക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ കണക്കനുസരിച്ച് അദ്ദേഹം എടുത്തിരിക്കുന്ന ആറ് മരണമാണ് അല്ലേ, ആറ് മാസത്തിനുള്ളിൽ ആറ് മരണമാണ്. അപ്പോൾ അത് അത് വലിയൊരു അപകടകരമായ സാഹചര്യമാണ്. മാത്രമല്ല ഈ വണ്ടികളിങ്ങനെ ഫ്ലോ ചെയ്ത് ഹൈവേ ആണ്, ഇത് ലോക്കൽ റോഡല്ല, ഫ്ലോ ചെയ്ത് പോകണം. ഹൈവേ വരുന്ന വണ്ടികൾ ഏറ്റവും കൂടുതൽ വണ്ടി വരുന്ന ഹൈവേയിലാണ്. ഈ ടൈമറൊക്കെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. കാരണം എല്ലായിടത്തും ഒരേ ടൈമാണ്. അഞ്ച് വണ്ടി വരുന്ന ഒരു വഴിയുന്ന ഒരു ടൈം, മെയിൻ റോഡിലും ഒരേ ടൈം. അപ്പോൾ അത് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് സന്ദർശിച്ച് ഒരു സ്റ്റഡിക്കൊന്നൊരു ഏജൻസിയെ വയ്ക്കാതെ ഞങ്ങൾ തന്നെ നേരിട്ട് ഈ സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുമായും ജനപ്രതിനിധികളുമായും സംസാരിച്ചിട്ട് അവിടെ വെച്ച് തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശം. വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ഇത് കുരുക്കഴിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞങ്ങൾ വിട്ടാൽ അങ്കമാലി, ആലുവ എല്ലാം വലിയ കുഴുക്കാണ്, വലിയ കുരുക്കാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വരുന്നവർക്ക്, എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ആകെ കിട്ടുന്ന പതിനാറ് സെക്കൻഡാണ് വിമാനത്താവളത്തേക്ക് തിരിയാൻ. ഈ പതിനാറ് സെക്കൻഡിൽ ആകെ മൂന്ന് കാറേ കടന്നു പോകുള്ളൂ. അപ്പോൾ എയർപോർട്ടിലേക്ക് വളരെ ടെൻഷനായിട്ട് വരുന്ന ആൾക്കാർ വല്ലാതെ അവിടെ കുഴയാണ്. അപ്പോൾ പൊതുജനങ്ങളുടെ സൗകര്യം മാനിച്ചിട്ടാണ് ഈ ഒരു പരിശോധനയും ഈ പരിശോധനയിൽ എന്തായാലും നടപടിയുണ്ടാവും, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ഈ സിഗ്നലുകൾ കൂടുതലല്ലേ ഇപ്പോൾ തൃശ്ശൂർ എന്നുള്ള?
സിഗ്നൽ ആവശ്യമില്ലാത്ത സിഗ്നലെല്ലാം അണയ്ക്കും. ആവശ്യമില്ലാത്ത സിഗ്നൽ അണയ്ക്കുകയും യു ടേൺ വേണ്ടിടത്ത് യു ടേൺ കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ചില ഡിസൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ചർച്ച ചെയ്യും. പിന്നെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ഈ ടൈമറൊന്ന് കൂട്ടും. അപ്പോൾ ഈ ടൈമറൊന്ന് ഈ പിന്നെ ഇതിൻ്റെ ടൈം ഹൈവേയിൽ കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് സൈഡ് റോഡിൽ അത് കുറയ്ക്കും. ഇപ്പോൾ എല്ലാം ഒരേ ടൈമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഒരു റെഡ് കടന്നാൽ അടുത്ത ഒരു ഗ്രീൻ കിട്ടിയാൽ അടുത്തൊരു സ്ട്രെച്ചിനുള്ളിൽ ഗ്രീൻ കിട്ടത്തക്ക രീതിയിലും ഈ ടൈമറിനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങ് അരൂരിൽ നിന്ന് പുറപ്പെട്ടാൽ ആലുവ വരെ ഒരു നിശ്ചിത സമയം. അത് എടപ്പള്ളിയിലും ഇതൊരു വലിയൊരു കുരുക്കുണ്ട്. അതും ഈ ടൈമിങ്ങിൻ്റെ പ്രശ്നമാണ്.
ഈ സ്ട്രെയിറ്റ് പോകാൻ പല സ്ഥലത്തും സാധ്യതയുണ്ട്. ഇപ്പം എറണാകുളത്തേക്ക് വരുന്ന വണ്ടി അങ്കമാലിക്ക് സ്ട്രെയിറ്റ് പോകാം, ഒരു ട്രാക്കിൽ കൂടെ വന്നാൽ സ്ട്രെയിറ്റ് പോകാം, ഒരു നിർത്തണ്ടായില്ല, നെടുമ്പാശ്ശേരിക്ക് തിരിയാൻ നിൽക്കേണ്ടായിരിക്കില്ല. അവർ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരുന്നാൽ നെടുമ്പാശ്ശേരിക്ക് കുറച്ചുകൂടി സമയം കൊടുക്കാം. അത് അങ്ങനെ ഒരു അപ്രായോഗികമായ ലൈറ്റുകളാണെല്ലാം. ഞങ്ങളൊരു ഞാൻ മന്ത്രിയായിട്ട് വന്ന ഉടനെ ആദ്യം ചെയ്തത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഓരോന്നിനും ടൈമിങ് അവർ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ചാൽ അവർ റിപ്പോർട്ട് ചെയ്തത് വളരെ അശാസ്ത്രീയമായ, ഈ അശാസ്ത്രീയത കൊണ്ടാണ്, പ്രായോഗികമല്ലാത്ത പരിഷ്കാരം കൊണ്ടാണ് ഈ കുരുക്ക്. ഈ കുരുക്ക് ഒരു പരിധി വരെ അഴിക്കാൻ കഴിയുന്നതാണ് വിചാരിക്കുന്നത്.
ഇത്രയും ബ്ലോക്ക് ഇങ്ങോട്ടില്ല. അങ്ങോട്ട് പോകുമ്പോൾ ഇത്രയും ബ്ലോക്കില്ല പാലക്കാട്.
ഇല്ല, പാലക്കാട് പോകുമ്പോൾ ഇല്ല, കാരണം അത് സ്ട്രെച്ചിലങ്ങ് വിട്ടു പോവുകയാണ്. ഈ ഒരു കട്ടർ വന്നാൽ ഒരു വണ്ടി ചവിട്ടി ഇറങ്ങാൻ നാല് സെക്കൻഡ് എടുത്താൽ തൊട്ട് പുറകെ വരുന്ന വണ്ടി എട്ട് സെക്കൻഡ് എടുക്കും.
പിന്നെ പ്രധാനപ്പെട്ട ഇപ്പം ഈ കാര്യങ്ങളില്ല.
അതാണ് അതിൻ്റെ പ്രശ്നം. അത് അവരോട് സംസാരിക്കുക. അവർ പലപ്പോഴും ഈ ഓടകൾ സൃഷ്ടിക്കുമ്പോൾ, നമുക്ക് ജനങ്ങളാണ്, നമ്മൾ മന്ത്രിയായിട്ട് പറയുന്നതല്ല, ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പറയുകയാണ്, ഓടകൾ സൃഷ്ടിക്കുന്നു അവർ, നന്നായി പണിയുന്നു, ഓടകൾ നല്ല സ്റ്റൈലായിട്ട് പണിയുന്നു. പക്ഷേ ഈ വെള്ളം ഓടയിലെത്താനോ ഓടയിലൂടെ ഒഴുകി പുറത്തു പോകാനോ, വെള്ളം ഓടയിലെത്തണം. ഓട അവിടെ ഇരിപ്പുണ്ട്, ഇവരുണ്ടാക്കിയ കന ചാല അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ വെള്ളം റോഡിൽ കൂടെ ഒഴുകുകയാണ്. അപ്പോൾ അത് എക്സിറ്റ് ചെയ്യാനുള്ള മാർഗം കാണാതെയാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പല ജംഗ്ഷനുകളിലും വെള്ളം കെട്ടുന്നതിൽ ഇത് എവിടെ കൂടെ എക്സിറ്റ് ചെയ്യും എന്നുള്ളതാണ്. വെള്ളം പുറത്തേക്ക് പോകാനുള്ള വഴി കാണാതെ ഓട ഉണ്ടാക്കി വയ്ക്കുകയാണ്. അതിൻ്റെ ലെവൽസ് കറക്റ്റല്ല. വളരെ പ്രായോഗികമായി ആ സ്ഥലത്ത് പോയി നിന്നാൽ ചെറിയൊരു പണിയെടുത്താൽ വെള്ളം ഒഴുകി പോകും. പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ആൾക്കാർ മഴയിലെല്ലാം നികത്തി, എല്ലാ ഓടകളും അടച്ചു, എല്ലാ കലങ്ങും അടച്ചു, അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം കൂടിയാണ്.
സിഗ്നൽ ലാമ്പുകളോ യു ടേണില്ലായ്മയോ മാത്രമല്ല ഗതാഗത കുരുക്കിൻ്റെ പ്രധാന പ്രശ്നം, അതിൽ റോഡും പെടുന്നത് തന്നെയാണ്. അതിനെപ്പറ്റിയും ഗണേഷ് കുമാർ പറയുന്നു. റോട്ടിലെ കുണ്ടും കുഴിയും കാരണം ഒരു യാത്രക്കാരൻ ഒരു കുഴി കടന്നു പോകുവാനെടുക്കുന്നത് നാല് സെക്കൻഡാണ്. പിന്നിൽ വരുന്ന വാഹനക്കാരന് അപ്പോൾ എട്ട് സെക്കൻഡ് അതിനുവേണ്ടി നഷ്ടപ്പെടുത്തേണ്ടതായി വരുന്നു. അങ്ങനെ കണക്കുകളും സമയക്രമീകരണങ്ങളും നിരത്തിയാണ് അദ്ദേഹം ഗതാഗതക്കുരുക്കിനെ പറ്റി പറയുന്നത്. ഒപ്പം പെരുമഴയത്ത് റോഡ് കാണാൻ കഴിയാതെ വണ്ടി ഓടിക്കുന്ന യാത്രക്കാരെ പറ്റി പറയുന്നു. ഓടകളെല്ലാം എല്ലാ റോഡുകളിലുമുണ്ട്, പക്ഷേ ഓടകളിലേക്ക് വെള്ളമെത്തുന്നില്ല, ഓടകളിലൂടെ വെള്ളം കടന്നു പോകുന്നില്ല. അങ്ങനെ ഗതാഗതക്കുരുക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിന് ഉതകുന്ന തരത്തിലുള്ള മാറ്റങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി വ്യത്യാസങ്ങൾ നിരവധി വരാൻ പോവുകയാണ് ഗതാഗതത്തിൽ. സിഗ്നൽ ലൈറ്റുകൾ അനാവശ്യമായ ഇടങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു, ആവശ്യമുള്ള ഇടങ്ങളിൽ അത് നിർബന്ധമായും സ്ഥാപിക്കുന്നു. യു ടേണുകൾക്ക് ഇനി അകലങ്ങളിലേക്ക് പോകണ്ട, തൊട്ടടുത്തോ ആവശ്യമുള്ള ഇടങ്ങളിലോ കൃത്യമായ ദൂരത്തിൽ യു ടേണുകൾ കാണാം.